Thirumeni S N D P L P സ്കൂളിൽ പുതുവത്സര സമ്മാനമായി കലണ്ടർ ലഭിച്ചപ്പോൾ കുട്ടികൾക്ക് ആഹ്ലാദമടക്കാനായില്ല. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha.
Thirumeni S N D P L P സ്കൂളിൽ പുതുവത്സര സമ്മാനമായി കലണ്ടർ ലഭിച്ചപ്പോൾ കുട്ടികൾക്ക് ആഹ്ലാദമടക്കാനായില്ല. കൂട്ടുകാരോടും ക്ലാസ് ടീച്ചറോടുമൊപ്പമുള്ള മുഖചിത്രം കൂടിയായപ്പോൾ സന്തോഷം ഇരട്ടിയായി. Thirumeni S N D P L P സ്കൂളിലാണ് മുഴുവൻ കുട്ടികൾക്കും വ്യത്യസ്തമായ പുതുവത്സര സമ്മാനം ലഭിച്ചത്. ഒന്നു മുതൽ നാല് വരെ ക്ലാസുകളിലെ ഗണിത പാഠപുസ്തകത്തിൽ കലണ്ടർ ഒരു പ്രധാന വസ്തുതയാണ്. വീട്ടിൽ കലണ്ടർ ഇല്ലാത്തവർ ഉണ്ട് എന്ന തിരിച്ചറിവാണ് സ്വന്തം കലണ്ടർ എന്ന ആശയത്തിലേക്ക് എത്തിയത്. ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ അതാത് ക്ലാസ് ടീച്ചർക്കൊപ്പമുള്ള ഫോട്ടോയാണ് മുഖചിത്രമായി നൽകിയത്. കലണ്ടർ പ്രകാശനം cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു.
ഇങ്ങോട്ട് തിരിച്ചു പിടിക്ക് മക്കളെ.
എല്ലാവരും കലണ്ടറും തിരിച്ചോ.
മോനെ.
എൻ്റെ സഹപ്രവർത്തകരെയും വളരെ മാതൃകാപരമായ ഒരു പരിപാടിയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. അതിന് ഒരുപാട് മൂല്യങ്ങളുണ്ട്. സാഹോദര്യത്തിൻ്റെ മൂല്യങ്ങളുണ്ട്, സഹവർത്തിത്വത്തിൻ്റെ മൂല്യങ്ങളുണ്ട്. അതിനൊപ്പം അധ്യയനവുമായി ബന്ധപ്പെട്ട പാഠ്യ മൂല്യങ്ങളും ഇതുമായുണ്ട്. നിങ്ങളുടെ ഈ പുതിയ സംരംഭത്തിന് എല്ലാ നന്മകളും നേരുന്നു. എല്ലാവരും ഇത് ഗുണകരമായി ഉപയോഗിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും cherupuzha പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയും മുഴുവൻ ആളുകളുടെയും പേരിൽ നിങ്ങൾക്ക് ഒരു സന്തോഷകരമായ പുതുവത്സരം നേരുകയും ചെയ്യുന്നു.
ഈ കലണ്ടറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ ഗണിത പാഠപുസ്തകത്തിലും കലണ്ടർ സംബന്ധിച്ചുള്ള കാര്യങ്ങളുണ്ട്. ആഴ്ചകൾ, മാസങ്ങൾ, ദിവസങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഏറ്റവും എന്താ പറയുക സന്തോഷകരമായിട്ട് നിങ്ങളുടെ സ്വന്തം ഫോട്ടോ, നിങ്ങളുടെ ക്ലാസ് ടീച്ചറിൻ്റെയും നിങ്ങളുടെ ഉൾപ്പെടെ നിങ്ങളുടെ കൂട്ടുകാരുടെ എല്ലാ ഫോട്ടോ പതിച്ച ഒരു കലണ്ടർ നിങ്ങൾ പഠിക്കുന്നിടത്ത് തൂക്കിയിട്ടാൽ നിങ്ങൾക്കത് നോക്കാനൊരു സന്തോഷമുണ്ടാകും, കാണാനൊരു സന്തോഷമുണ്ടാകും. പിന്നെ ദിവസങ്ങളും മാസങ്ങളൊക്കെ എഴുതാൻ പറയുമ്പോൾ നോക്കി എഴുതാം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും.
പഞ്ചായത്ത് അംഗങ്ങളായ K P Sunitha, K D Praveen, school manager M D Shyamkumar, മുഖ്യാധ്യാപകൻ P M Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു. അധ്യാപകരായ N J Varghese, Manju Madhu, T Nishakumari, K R Ramya, Jyothis Abraham തുടങ്ങിയവർ നേതൃത്വം നൽകി. കേക്ക് മുറിച്ച് പുതുവത്സര ആഘോഷവും നടത്തി.
അല്ലേ? അപ്പോൾ ഇനി എന്താ?
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.